ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ആകെ മൊത്തം ഒരു ഇലമയമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ വൈകിട്ടായപ്പോൾ തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയതെന്ന്. എൻ്റെ കണ്ണിൻ്റെ അലർജി അങ്ങോട്ട് നല്ലോണം മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഫോൺ അധികം ഞാൻ പകലൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ വൈകിട്ടാണ് ഇച്ചിരിയെങ്കിലും എടുക്കുന്നത്. അപ്പോൾ അത് ഇതെന്താണെന്ന് വെച്ചാൽ പേരയില ഉണ്ടല്ലോ, അതാ ഇതേപോലത്തെ ചെറിയ ഇലയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ചെറിയ ഇല കുറവായതുകൊണ്ട് വലിയ ഇലയും കൂടെ എടുത്തു. നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പേരയിലയാണെങ്കിൽ നമ്മുടെ ഹെയറിന് യൂസ് ചെയ്യാൻ ഭയങ്കര നല്ലതാണ്. അപ്പോൾ അതാണ്ട് ഇതേപോലത്തെ ഒരു വീട്ടിലങ്ങനെ കറി വെക്കാനോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാത്ത ഒരു പാത്രം വേണം നമുക്ക് എടുക്കാൻ. കാരണം ഇത് നമുക്ക് ഹെയറിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ ഇതാണ് കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. എന്നിട്ട് ഇതാണ് ഇലയെല്ലാം ഇതേപോലെ മുറിച്ചിടണം. വലിയ ഇലയാണെങ്കിൽ മാത്രം മുറിച്ചിട്ടാൽ മതി, ചെറിയ ഇലയാണെങ്കിൽ മുറിച്ചിടണം. എന്നിട്ട് തിളപ്പിച്ചിട്ട് നല്ല മണവും വരും, ഇലയുടെ കളറും കൂടെ ചേഞ്ച് ആവും. അതുവരെ തിളപ്പിക്കണം. എന്നിട്ട് നെക്സ്റ്റ് ഡേ നമുക്കിത് ഹെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നാളത്തേക്കാണ് ഞാൻ ഇന്നേ ചെയ്ത് വെച്ചത്. പിന്നെയാണെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. മറ്റേ കറിവേപ്പില നമുക്ക് ഉണക്കി പൊടിപ്പിച്ച് വെക്കാമല്ലോ, മുടിക്കൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയാണെങ്കിൽ ഏതാണ്ട് ഇത് പറിച്ചിട്ട് എൻ്റെ കയ്യിലോട്ട് തന്നു. എന്നിട്ട് അമ്മ തന്നെ പറയാ കറിവേപ്പില ഇങ്ങനെ കൈ കൊടുത്തുവിടാ, കൊടുത്ത ഇങ്ങനെ അടിയാവുന്നൊക്കെ. ഇനിയിപ്പോൾ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇന്നത്തെ ഡെയിലി വ്ലോഗ് ഇത്ര ഉള്ളായിരുന്നു. ബൈ.